ഒരു യുവതി വധശിക്ഷയ്ക്ക് വിധേയമാകുന്ന കേരളത്തിലെ ആദ്യത്തെ കേസായി പാറശാല ഷാരോൺ വധക്കേസ് മാറുകയാണ്. വധശിക്ഷ ശരിയാണോ, ഒരു കൊലയ്ക്ക് പകരം മറ്റൊരു കൊല, അത് ശിക്ഷയായി മാറുന്നത് നല്ല കീഴ്വഴക്കമാണോ തുടങ്ങിയ ചർച്ചകൾ വളരെ ഗൗരവകരമായി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പാറശാല ഷാരോൺ കൊലക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയെ മരണം വരെ തൂക്കിക്കൊല്ലാൻ കോടതി ഉത്തരവിടുന്നത്. കേവലം 21 വയസ്സ് മാത്രമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി നടത്തിയ അതിക്രൂരമായ കൊലപാതകത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് കോടതിയെ കൊണ്ട് ഏറ്റവും വലിയ ശിക്ഷയായ വധശിക്ഷ തന്നെ വിധിക്കാൻ കാരണമായതെന്ന് ശിക്ഷാവിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കൊലപാതകത്തിൽ ഉണ്ടായിരുന്ന ശിക്ഷാവിധി ഏവരെയും ഏറെ ചിന്തിപ്പിക്കുന്നതും സമൂഹത്തിന് വലിയ മാതൃകയുമായിരിക്കുകയാണ്. സ്വന്തം സുഖത്തിനും താല്പര്യത്തിനുമപ്പുറം മറ്റൊന്നുമില്ല എന്ന നിലയിലേക്ക് വ്യക്തികൾ അധപ്പതിച്ചതിന്റെ ദൃഷ്ടാന്തമായിരുന്നു പാറശാലയിൽ ഷാരോൺ എന്ന യുവാവിനുണ്ടായ ദുരന്തം. യുവാവായിരുന്ന ഷാരോണുമായി ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്ന പ്രണയബന്ധം ഒരു ബാധ്യതയായി മാറിയതോടെയാണ് പ്രതി യുവാവിനെ കൊല്ലാൻ പദ്ധതി തയ്യാറാക്കുന്നത്. പലപ്പോഴും സ്ത്രീകൾ പ്രതികളാകുന്നത് അപ്രതീക്ഷിതവും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ സംഭവിച്ചു പോകുന്നതുമായിരിക്കും. എന്നാൽ ഷാരോണിനേക്കാൾ കുറച്ചുകൂടി ജീവിത സാഹചര്യമുള്ള മറ്റൊരു യുവാവിനെ വിവാഹം ചെയ്യുന്നതിനായി കാമുകനായിരുന്ന യുവാവിനെ വകവരുത്താൻ നീണ്ട ദിവസത്തെ പദ്ധതി തയ്യാറാക്കിയ ഗ്രീഷ്മ കൊടും കുറ്റവാളിയാണെന്നാണ് പ്രോസിക്യൂഷൻ തുടക്കം മുതൽ കോടതിയെ ധരിപ്പിച്ചിരുന്നത്. സാഹചര്യ തെളിവുകളെല്ലാം ഗ്രീഷ്മയ്ക്ക് എതിരായിരുന്നു. ലൈംഗിക ബന്ധമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കുടിപ്പിച്ച് ഒരു ദയവുമില്ലാതെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മ ദയ അർഹിക്കുന്നില്ലെന്നാണ് കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നത്. ആദ്യം ജ്യൂസിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ തെളിവുമായി വീഡിയോ കോടതി പരിഗണിച്ചിരുന്നു. വിഷം കലർത്തിയ കഷായം കുടിച്ചതിനെ തുടർന്ന് 11 ദിവസം ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ആശുപത്രിയിൽ കിടന്നിട്ടും ഷാരോൺ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ തയ്യാറായില്ലെന്നതും ശ്രദ്ധേയമാണ്. ഏറെ ആത്മാർത്ഥമായി ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഇതെല്ലാം. എന്നാൽ ഗ്രീഷ്മയാകട്ടെ തന്റെ ഭാവി ജീവിതത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഷാരോൺ ജീവിച്ചിരിക്കരുതെന്ന് നിശ്ചയിച്ചുറപ്പിക്കുകയും കൊല്ലാനുള്ള മാർഗങ്ങൾ പരീക്ഷിക്കുകയുമായിരുന്നു. സ്നേഹിക്കുന്ന ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് സമൂഹത്തിന് ഗ്രീഷ്മ നൽകിയതെന്നാണ് കോടതി അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാനുള്ള കാരണം. സമൂഹത്തിൽ വ്യക്തികൾ തമ്മിലുള്ള വിശ്വാസ്യത തകർത്ത ഗ്രീഷ്മ ഒരു തരത്തിലും ദയ അർഹിക്കുന്നില്ല. പാറശാല ഷാരോൺ വധക്കേസിലെ വിധി കേരളീയ സമൂഹം ഒരു മനസ്സോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ അത്താണിയാവേണ്ടിയിരുന്ന ഒരു യുവാവിനെ ചെറുപ്രായത്തിൽ തന്നെ തന്റെ ജീവിതം സുഖകരമാക്കുന്നതിന്റെ ഭാഗമായി കൊന്നുകളഞ്ഞ ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. കാമുകനെ കൊലപ്പെടുത്തിയ കാമുകിമാർ ഏറെയുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അതിനീചമായുള്ള കൊലകൾ ആവർത്തിക്കാതിരിക്കാൻ പ്രണയബന്ധങ്ങളുടെ സത്യസന്ധത വീണ്ടെടുക്കാൻ ഗ്രീഷ്മയെ പോലുള്ള കൊടും കുറ്റവാളികൾ ഇല്ലാതിരിക്കാൻ ഈ വിധിയെ സമൂഹത്തിന് സ്വാഗതം ചെയ്യേണ്ടിവരും.
മകൻ നഷ്ടപ്പെട്ട ആ മാതാപിതാക്കളുടെ കണ്ണീരിന് ഈ വിധി ശാശ്വതമായൊരു പരിഹാരമല്ലെങ്കിലും ഇനിയൊരു അച്ഛനമ്മമാർക്കും ഇത്തരത്തിൽ കണ്ണീർ പൊഴിക്കാതിരിക്കാൻ ഈ വിധി സഹായകമാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. പാറശാല ഷാരോണിന് കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയത് 2022 ഒക്ടോബർ 14-നായിരുന്നു. പോലീസ് നടത്തിയ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണമാണ് ഈ കൊടും ക്രൂരത നടത്തിയ ഗ്രീഷ്മയിലേക്ക് എത്തിയത്. മനസാക്ഷിയെ നടുക്കിയ സംഭവം അരങ്ങേറി 3 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ വിധി വരുന്നതും ശ്ലാഘനീയമാണ്.